നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായുള്ള താനൂർ ബ്ലോക്ക് തല സർവീസ് ക്യാമ്പ് ചെറിയമുണ്ടം കൃഷിഭവനിൽ വെച്ച് താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ഉദ്ഘാടനം ചെയ്തു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ I P Abdul Samad അധ്യക്ഷം വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എച്ച് കുഞ്ഞായിഷക്കുട്ടി, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗം വി മൻസൂർ, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം എ റഫീഖ്, ചെറിയമുണ്ടം കൃഷി ഓഫീസർ പി പി ഷഹനില, പൊന്മുണ്ടം കൃഷി ഓഫീസർ മൂസിന, ആനക്കയം കൃഷി അസിസ്റ്റന്റ് എഞ്ചിനീയർ മോനിഷ തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി കർഷകരാണ് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ എത്തിച്ചേർന്നത്. ചെറിയമുണ്ടം കൃഷിഭവൻ ജീവനക്കാർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Thunchan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.